Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
നിലമ്പൂർ നഗരസഭയിൽ ഹരിത കർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിൽ തള്ളിയതിനെതിരെ യുഡിഎഫ് നിലമ്പൂർ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷവും ഉണ്ടായി.
മാലിന്യത്തിൻ പേര് പറഞ്ഞ്, മാലിന്യത്തിൻ പേര് പറഞ്ഞ്, മാലിന്യത്തിൻ പേര് പറഞ്ഞ്, മാലിന്യത്തിൻ പേര് പറഞ്ഞ്, നാട് മുഴുവൻ ക്യാമറ വെച്ച്, നാട് മുഴുവൻ ക്യാമറ വെച്ച്, നാട് മുഴുവൻ ക്യാമറ വെച്ച്, നാട് മുഴുവൻ ക്യാമറ വെച്ച്. സഭ ഈ നാടിനെ വിറ്റിട്ടോ, ഈ നാടിനെ വിറ്റിട്ടോ, അഴിമതി നടത്തി വിലസുന്നേ, അഴിമതി നടത്തി വിലസുന്നേ, അഴിമതി നടത്തി വിലസുന്നേ.
നാണമില്ലേ നാറികളെ, മാലിന്യത്തിൽ നിന്നും നിങ്ങൾ കൈയിട്ടിങ്ങനെ തിന്നുമ്പോൾ, കൈയിട്ടിങ്ങനെ നക്കുമ്പോൾ, നിലമ്പൂർ നാടിനെ അപമാനിച്ച, നിലമ്പൂർ നാടിനെ അപമാനിച്ച സിപിഎമ്മിൻ നാറികളെ രാജിവെച്ച് പൊയ്ക്കൂടെ? മാലിന്യത്തിൻ പേര് പറഞ്ഞ് നാട് മുഴുവൻ ക്യാമറ വെച്ച് 50 ലക്ഷം തട്ടിയില്ലേ, 50 ലക്ഷം നക്കിയില്ലേ, നാണമില്ലേ നഗരസഭ?
ചെയർമാനും കൂട്ടാളികളും.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് നിലമ്പൂർ നഗരസഭയിൽ ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിലെ തിരുനെല്ലായി, തങ്കം ബൈപ്പാസ് എന്നിവിടങ്ങളിൽ വഴിനീളെ തള്ളിയത്. ഇതിൽ പ്രതിഷേധിച്ച് UDF municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ വൻ അഴിമതി നടത്തിയെന്നും മാലിന്യം തള്ളിയ സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് LDF ഭരണസമിതി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് കടക്കാനുള്ള ശ്രമം പോലീസ് തടഞ്ഞു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
സംസ്കരണ പ്ലാന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ അധികാരത്തിലെത്തിയത്. എന്നിട്ടിപ്പോ ചെയ്യുന്നത് നമ്മളെല്ലാം കണ്ടു. പാലക്കാട് നഗരസഭ നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ കേസ് കൊടുക്കാൻ പോവുക ചരിത്രത്തിൽ ആദ്യമായിട്ട്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ല ഒരു നഗരസഭ മറ്റൊരു നഗരസഭയുടെ പേരിൽ കേസ് കൊടുക്കുന്ന സംവിധാനം. നിങ്ങൾ ആലോചിച്ചു നോക്കുക, അത്ര ഹീനമായ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ മാലിന്യം, ഇവിടെ മാലിന്യം റോട്ടിലല്ല, ഇവരുടെ മനസ്സിലും ഇവരുടെ ചിന്തയിലുമാണ് എന്നതിലാണ് യഥാർത്ഥമായി നമുക്കറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇത്? ഈ ആളുകളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്ന 60 രൂപ, 60 രൂപ കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കെട്ടിട നികുതിയിൽ നിന്ന് പിടിക്കാനാണ് ഉത്തരവ്. ആ കെട്ടിട നികുതിയിൽ നിന്ന് പിടിക്കുന്ന അല്ലെങ്കിൽ മാലിന്യം കൊടുത്തിട്ടില്ലെങ്കിൽ അത്രമാത്രം ഇത് വളരെ കൃത്യമായി, ലീഗലായി, നിയമപരമായി, കർക്കശമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. അങ്ങനെ ശേഖരിച്ച മാലിന്യം ഈ വീട്ടുകാരുടെ കയ്യിൽ നിന്ന്, ഈ 6000 കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി, എത്ര രൂപ നിങ്ങൾ കൊടുത്തു ഒന്നൊന്ന് അറിയണ്ടേ ഈ നാട്ടുകാര്? മാത്രമല്ല ഇപ്പൊ സ്ഥിതി എന്താ? 5 റുപ്യ 50 പൈസ ഒരു കിലോന് അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്. നഗരസഭയിൽ നിന്ന് ഇതിനു മുൻപും സാധനം കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരുന്ന കാലത്ത് നഗരസഭയിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു നയാ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടല്ല നഗരസഭയിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോയത്. അങ്ങനെ ശേഖരിച്ച പ്ലാസ്റ്റിക് ഏതെങ്കിലും ഒരു പറമ്പിൽ കൊണ്ടുപോയി തട്ടിയ ചരിത്രം ഇന്നേ വരെ നിലമ്പൂർ നഗരസഭക്കുണ്ടായിട്ടില്ല, നിലമ്പൂർ പഞ്ചായത്തിനുണ്ടായിട്ടില്ല. അവർ കൊണ്ടുപോകുന്നത് ആരാ? കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് ശേഖരിച്ച് കൊണ്ടുപോകുന്നത് ഈ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി പറ്റുന്ന ഫാക്ടറികളിലേക്ക് കൊണ്ടുപോവാണ്. ഒരു നയാ പൈസ നമ്മൾ കൊടുത്തിട്ടല്ല. ആ ഫാക്ടറിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അവൻ ആവശ്യമുള്ള അസംസ്കൃത പദാർത്ഥം വേണം. ഈ അസംസ്കൃത പദാർത്ഥം വലിയ കാശ് കൊടുത്ത് വാങ്ങുകയാണ്. ആ വാങ്ങുന്ന കൂട്ടത്തിൽ അതിന്റെ കൂടെ 10ഓ 25ഓ% ഉപയോഗിച്ച പ്ലാസ്റ്റിക് കൂടി വെച്ചുകൊണ്ടാണ് ഈ പ്രോസസ്സിംഗ് നടക്കുന്നത്.
നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ പാലക്കാട് നഗരസഭ കേസ് കൊടുക്കാൻ പോകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇത് നിലമ്പൂരിന് തന്നെ പേരുദോഷം ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. ഇതിന് ഉത്തരവാദികളായ എൽഡിഎഫ് ഭരണസമിതി ജനങ്ങളോട് മറുപടി പറയണം. നഗരസഭയിൽ നിന്നും ഹരിതസേന ശേഖരിക്കുന്ന മാലിന്യം കിലോയ്ക്ക് 5 രൂപ 50 പൈസ വീതം നൽകിയാണ് ഏജൻസിക്ക് നൽകുന്നത്. ഇതിൽ 2 രൂപ ചെയർമാനും 3.5 രൂപ ഏജൻസിക്കുമാണ്. വൻ അഴിമതിയാണ് ഇതിന് പിന്നിൽ നടക്കുന്നതെന്നും ആര്യാടൻ ഷൌക്കത്ത് ആരോപിച്ചു. മുൻപ് ഒരിക്കലും നഗരസഭാ മാലിന്യം നീക്കുന്ന ഏജൻസിക്ക് പണം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ നാണിക്കുട്ടി കുമഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.